ക്കുന്നത് പ്രീമിയം ക്വാളിറ്റിയിലുള്ള നല്ല ജയ്പൂർ കോട്ടൻ്റെ ത്രീ പീസ് സെറ്റായിട്ടാണ് കേട്ടോ. jaipur cotton വാങ്ങുന്നവർക്ക് അറിയാം കേട്ടോ, അതിൻ്റെ നല്ലൊരു കംഫർട്ടബിൾ ആയിരിക്കും അത് ഇടാനും യൂസ് ചെയ്യാനൊക്കെ നല്ല സുഖമായിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഫസ്റ്റായിട്ട് കാണിക്കുന്നത് ഒരു റെഡിഷ് മെറൂൺ കളറാണ്. ഇത് വീഡിയോസിൽ കാണിക്കുന്ന നല്ലൊരു റെഡ് കളറായിട്ടാണ്, ഒരു മെറൂൺ കളറായിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഇത്. ഞാൻ ഫസ്റ്റ് ഇതിൻ്റെ എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ ഇതിൻ്റെ ഒരു ബ്ലാക്ക് ഐറ്റംസ് കൊടുത്തിരുന്നു ഈ ഒരു സെയിം പ്രിൻറ്റിൽ. ഒരുപാട് വീണ്ടും ഇത് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു കസ്റ്റമർ, വാങ്ങിയവരും പുതിയതായിട്ട് വാങ്ങാത്തവരും എല്ലാവരും കണ്ടിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് പിന്നീട് ആ ഒരു ഐറ്റംസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അതൊന്ന് കിട്ടുന്നത്. പക്ഷേ ബിഗ് സൈസ് ഒന്നും കിട്ടിയിരുന്നില്ല. അന്ന് നല്ല ബിഗ് സൈസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ മീഡിയം ടു എക്സൽ സൈസ് വരെയുള്ളവർക്കാണ് പറ്റുക കേട്ടോ. നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് തുണി ഇല്ല കേട്ടോ, സ്ലിറ്റഡ് ആണ്. പക്ഷേ ലൈനിങ് തുണിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് യൂസ് ചെയ്യുന്നവർക്കറിയാം, നല്ല മെറ്റീരിയലാണ്. പാൻറ്റും അതുപോലെ തന്നെ പലാസോ ടൈപ്പാണ്. അത് നിങ്ങൾക്ക് പലാസോ വേണ്ടെങ്കിൽ അതിനനുസരിച്ച് ശരിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. ക്വാളിറ്റി കൂടുന്നതിനനുസരിച്ച് റേറ്റും കൂടും കേട്ടോ. ആയിരത്തി അമ്പത് രൂപയാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. നമ്മൾ റേറ്റ് കുറഞ്ഞ പ്രൊഡക്റ്റും ചെയ്യുന്നുണ്ട്, റേറ്റ് കൂടിയ പ്രൊഡക്റ്റും ചെയ്യുന്നുണ്ട്. ആ കൂടുന്നതിനനുസരിച്ച് പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയും കൂടുതലുണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് jaipur cotton തന്നെയാണ്. യോക്ക് ഭാഗത്ത് നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു വെറൈറ്റി ബ്ലൂ കളറാണിത്. മെറ്റീരിയലാണ് ഇതിൻ്റെ നല്ലത് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്താൽ പിന്നെ നല്ല കോട്ടൺ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. ബേക്കിൽ രണ്ട് സൈഡിലായിട്ട് ഒരു ലൈൻ പോലെ ഇങ്ങനെ ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അറിയുന്നില്ല കേട്ടോ, അങ്ങനെയൊന്നും അറിയുന്നില്ല. ഇത് വരുന്നത് ത്രിബിൾ എക്സലും ഫോർ എക്സലും സൈസാണ് കേട്ടോ. ഡബിൾ എക്സലുകാർക്ക് യൂസ് ചെയ്യാം.
നല്ല ലെങ്ത്തും വിടുത്തും കിട്ടുന്നൊരു ഷോളാണ്. നല്ല ഷോളാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് പ്രിൻ്റാണ് കേട്ടോ. ബ്ലാക്ക് കളർ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഇതൊക്കെ ആളെ ഇട്ടുകാണ്ട് യൂസ് ചെയ്യാൻ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. വീനെക്കാണ് വരുന്നത്. നെക്കിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒന്നിനും ലൈനിങ് വരുന്നില്ല, ലൈനിങ്ങിൻ്റെ ആവശ്യം. പ്രിൻ്റ് ബാക്കിലും അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ, പോകുന്ന പ്രിൻ്റൊന്നുമല്ല. ആയിരത്തി അമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല പ്രിൻ്റാണ്, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് പാൻറ്റ് കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട എന്ന് പറയുന്നത് മറ്റിൻ്റെ ഒക്കെ പോലെ അത്ര സോഫ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇത് സോഫ്റ്റ് മെറ്റീരിയലുമാണ്. ദുപ്പട്ട കുറച്ച് ഹെവി കോട്ടൺ ആണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ഇത് ലാർജും എക്സലും ആണ് വരുന്നത്. പക്ഷേ എക്സൽ നാൽപ്പത്തിനാല് ചെസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. എക്സലിന് നാൽപ്പത്തിരണ്ടാണ് ശരിക്ക് നോർമലി ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് നാൽപ്പത്തിനാല് ഡബിൾ എക്സലിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നുണ്ട്. എക്സൽ ലാർജ് എക്സലിൻ്റെ ചെസ്റ്റ് സൈസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട മെഷർമെൻ്റ് ഒക്കെ ചോദിച്ച് വാങ്ങ ഒക്കെ നോക്കിയിട്ട് വാങ്ങാം കേട്ടോ. കാരണം ഡാമേജിന് ഉണ്ടെങ്കിൽ മാത്രമേ റിട്ടേണിങ് ഓപ്ഷൻ ഉള്ളൂ. അതല്ലാതെ സൈസ് എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഒരു വീനെക്ക് തന്നെയാണ് കാണുന്നത്. ഒരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല കളറുമാണ്. ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് സ്ലീവിൽ. ഒരു വൈറ്റ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതേ ലേസ് തന്നെ ഈ യോക്ക് ഭാഗത്തും ഉണ്ട് കേട്ടോ.
നല്ല വർക്കാണ്, നല്ല ലെങ്ത്തും വിടുത്തും ഉണ്ട് ഷോള് കിട്ടുന്നത്. ആയിരത്തി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. റേറ്റിനനുസരിച്ച് നല്ല ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് ഒരു ഫൈവ് എക്സ് എൽ വരുന്നൊരു കോട്ടൺ ആണ്.
ഇതിൻ്റെ സ്മോൾ സൈസുകളൊക്കെ ഔട്ടായി.
ഇതിവിടെ ഓൾറെഡി ഉണ്ടായിരുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്, ന്യൂ സ്റ്റോക്ക് അല്ല.
ലാസ്റ്റ് ബിഗ് സൈസ് ഒരു ഫൈവ് എക്സൽ ആണ് ഇത് സൈസ് വരുന്നത് കേട്ടോ.
അതിൽ ലാർജ് ടു സെവൻ എക്സ് L വരെ ഉണ്ടായിരുന്നു.
നല്ലൊരു മിറർ വർക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് യോക്ക് ഭാഗത്ത് കാണാൻ കേട്ടോ.
ഇനിയിപ്പോൾ അതിലൊരു ഫൈവ് എക്സ് എൽ മാത്രമായിട്ടാണ് ബാക്കി വരുന്നത് കേട്ടോ. യോക്ക് ഭാഗത്ത് നല്ലൊരു മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്.
നല്ല soft cotton ആണ്.
four X L five X എല്ലൊക്കെ യൂസ് ചെയ്യാം.
ബോട്ടം നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ.
നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഷാളിലും നല്ല വർക്കുണ്ട്, നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ.
ഷാൾ വരുന്ന കണ്ടില്ലേ, നല്ലൊരു വർക്കാണ്. ഫൈവ് എക്സിലാണ് സൈസ് വരുന്നത്. ഫോർ എക്സിലാർക്ക് യൂസ് ചെയ്യാം കേട്ടോ.
അതുപോലെ
നെക്സ്റ്റും അതുപോലെ തന്നെ ഇവിടെയുള്ള സ്റ്റോക്ക് തന്നെയാണ്.
അതുപോലെ തന്നെ ക്യാപ്സൂൾ മസ്ലിൻ മെറ്റീരിയൽ വരുന്നതാണ് കേട്ടോ ഇത്.
അതിലൊരു ഫൈവ് എക്സിൽ മാത്രമായിട്ട് ബാക്കി വന്നതാണ്. ബാക്കിയുള്ള സൈസുകളൊക്കെ ഔട്ടായിട്ടുണ്ട് കേട്ടോ.
ഇതും ഒരു ഫൈവ് എക്സ് എൽ ആണ്. പീകോക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ബാക്കി എല്ലാ സൈസും ഔട്ടായിട്ടുണ്ട്.
ഇതൊരു പീകോക്ക് ബ്ലൂ കളറാണ് കേട്ടോ. കണ്ട ബ്ലാക്ക് കളറായിട്ടാണ് വരുന്നത്.
ഒരു ഫൈവ് എക്സ് ഫൈവ് എക്സിൽ മാത്രം ബാക്കി വരുന്നുണ്ട് കേട്ടോ. ഫോർ എക്സ് എൽ ഫൈവ് എക്സ് എല്ലിനൊക്കെ യൂസ് ചെയ്യാം.
ഫൈവ് എക്സൽ സൈസ് മാത്രമാണ് ബാക്കി വരുന്നത്.
ഇത് ബാക്കി വരുന്ന പീസുകളൊക്കെ ഫോട്ടോ വിട്ട് വെച്ച് നമ്മൾ ഫോട്ടോ വിട്ടെടുത്ത് അപ്പോൾ നിവർത്തി കാണിക്കുമോ ചോദിക്കും.
സിക്സ് എക്സലും സെവൻ എക്സലും ഒക്കെ ആവശ്യമുണ്ട്. ഫൈവ് എക്സലിന് കുറച്ചൊരിത്, പിന്നെ ഫോർ എക്സൽ ത്രിപ്പിൾ എക്സൽ ഇതൊക്കെ ആവശ്യക്കാർ.
അപ്പം ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാമല്ലോ, വാങ്ങുന്നവർ വാങ്ങും ചെയ്യാം. നല്ല പലാസോ ടൈപ്പ് പാൻറ്റാണ്.
നല്ല പലാസോ ടൈപ്പ് പാൻറ്റാണ്. വണ്ണം നല്ല ഭംഗിയുള്ള ഷാളാണ് വരുന്നത്.
ഇതിൻ്റെ ഷോള് നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്.